ഈ പറമ്പിൽ നിൽക്കുന്ന സാധനങ്ങളൊന്നും ഞങ്ങൾ കാണൂല. പക്ഷെ മഞ്ചാടി ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് വരും. എന്തോ ഇവിടെയുള്ള എല്ലാം വളർന്ന് ആകാശം മുട്ട പോയേക്ക. പിന്നെ എങ്ങനെയാന്ന് പറ. ഇതൊരു പേരയാണിത്. എന്തോ അത് കൊള്ളൂല, കള വേറെ പറിച്ചു തരാം ചേച്ചി, അത് കളഞ്ഞേരെ.
എന്നാ
ഇത്തല് പേരയ്ക്ക ആയി നിൽക്കുന്ന ഞാൻ കണ്ടു. പക്ഷെ ഇത് പഴുത്ത ഞാൻ അറിഞ്ഞില്ല. നിറയെ ഉണ്ട്. ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നോണ്ട് നമ്മൾ ശ്രദ്ധിക്കൂലെന്നേ. നിറയെ പേരയ്ക്കുണ്ട്. ഇപ്പം മഞ്ചാടി പറഞ്ഞു വിട്ടാൽ നിറയെ പേരയ്ക്ക പഴുത്ത് കിടക്കുന്നെന്ന്. വന്ന് നോക്കിയപ്പോൾ ശരിയാ, താഴെ എല്ലാം വീണ് പഴുത്ത് കിടക്കുന്നു. തോട്ടി കിട്ടുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ആഞ്ഞിലിച്ചക്ക കുത്തിയ തോട്ടിയുണ്ട്, ആ സ്പ്രിങ് തോട്ടി. ഇതുണ്ടോ?
വേണ്ട.
എന്നതാ?
ഉണ്ടോ? ഇവിടെ എല്ലാം വെറുതെ വീണ് കിടക്കുക പേരയ്ക്ക. ഞങ്ങളിതൊന്നും കണ്ടില്ല എന്നുള്ളതാണ്. നോണ്ടേ, ഉണ്ട് ഇഷ്ടം പോലെ. ഓക്കെ
ഓ
കുക്കുവിന്റെ തലേ മിക്കവാറും വീഴുട്ടാ.
ചെറിയ
കുക്കുട്ടി മാറിയോ? ആ അത് വീണു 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 വീണു.
തല വീഴണ്ടായിരുന്നു.
എന്തേ കാട്ടി?
പൊട്ടിപ്പോയത്.
പഴുത്തോ അത്?
ആ വേണ്ടാ,
പഴുത്തൊക്കെ ചെയ്തു പൊട്ടിപ്പോയി ചെറുതായി.
ആ അയ്യോടാ പൊട്ടിയല്ലോ, അത് കഴുകണം കേട്ടോ.
നല്ല മണം. ഓ പിന്നെ
ഇനിയുണ്ട്, അത് എത്തുമോ? അത് മേലെ നിൽക്കുന്നേ.
ആ മോനെ അമ്മ എടുത്തു നിന്നെ.
ഇങ്ങി വായോ, ഇങ്ങി വാ മോനിങ്ങി വാ.
ആക്കോ.
മഞ്ചാടി ഒന്ന് കഴിയാ കൊണ്ടുകൂടാ.
ഓ ആ എന്നാ ചെല്ല് ചെല്ല്, അപ്പുറത്തോട്ടില്ലേ.
അപ്പൊ അവള്
ഇവിടെ മാറ്. ആ കുഞ്ഞു മാറ് മാറ് കുഞ്ഞ്.
എന്നാ നമ്മുടെ സപ്പോട്ടയിൽ നിപ്പുണ്ട്. സപ്പോട്ടയിൽ ഇതിലുണ്ടാവുന്ന കായല്ലേ എവിടെ പോണമെന്തോ. ഇത് പഴുക്കുന്നേ കാണുന്നില്ല. ഞാൻ പറിച്ചു വെക്കാനായിട്ട് വരുമ്പോൾ ഇത് അവിടെ ഇവിടെ ആയിട്ട് ഓരോന്ന് നിപ്പുള്ളൂ.
ഓ
അത് ഇവിടെ ഒരെണ്ണമുണ്ട്
ചക്കു പോയി.
കണ്ടോ?
ആ അയ്യോ അയ്യോ.
ഇവത്തേലും ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല. എല്ലാം തിന്നിട്ട് പോണോ?
ആ മോനെ മാറി നിൽക്കടാ മോനെ.
പപ്പേ
അമ്മ വലുത് കൊടുക്കണോ ചെറുത് കൊടുക്കണോ?
ആ ആദ്യം ചെറിയ പീസ് കൊടുക്ക്. അവിടെ കാണിച്ചു, അത് ചുവന്നിരിക്കുന്നല്ലേ?
ആദ്യമേ
ആ ചതഞ്ഞു പോയി വീണിട്ട്.
വേറെ
ഞാൻ പറിച്ചത് നന്നായിട്ട്
അടിപൊളി.
അതാ
പഴുത്തിട്ടുണ്ടായി, പക്ഷെ അത് അഴുക്കായി.
ആ
ചെറിയ പീസാവും കൂടെ അല്ലേ? അത് കളഞ്ഞാലോ? കണ്ടോ?
അങ്ങ് ചെല്ലുവോ?
ഇല്ല, എത്തിയില്ല എത്തിയില്ല. ആ ആ കുറച്ചുകൂടെ പോട്ടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അയ്യോ ഊരിപ്പോരുന്നു. ആ ഓക്കെ. ആ അയ്യോടാ അത് കിട്ടിയതായിരുന്നു പക്ഷെ.
സാധനം.
അയ്യോ, ഏതാണ്ടൊക്കെ അടിക്കും. ആ ആ കിട്ടി കിട്ടി, പിടിച്ചു. അയ്യോടാ പോയി. എല്ലാം നടക്കും. യെസ്, വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വലിച്ചു വലിച്ചു, പതുക്കെ ഇങ്ങോട്ട് വലിച്ചു.
അതിനകത്തുണ്ടോ?
ആ അതിലുണ്ട്, തോട്ടിയിലുണ്ട് സാധനം വന്നു.
ഇത് തോട്ടി പൊട്ടിപ്പോവും. ഓ
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ കിട്ടി, അടിപൊളി. ഇതേ താഴെ എത്തി. മഞ്ചാടി മറ്റെന്തി എല്ലാം കൂടെ കഴുകണേ.
നാല് നാലാമത്തതാ.
ഓ ആ ഇത് അടിപൊളിയായിട്ടുണ്ട്.
ആ കാണിച്ച് കാട്ടിട്ട് കൈ കാണിച്ച്.
ഓ, എന്ത് പൊന്നേ?
അപ്പുറ സൈഡ് നല്ല കളറായത്
ആ ഉം.
അല്ലേ?
വേറെ ഉണ്ടോ? എന്നാടാ മോനെ?
എന്നെ കുത്തല്ലേ, ഞാൻ പുറകിലുണ്ട്. ഇത് നമ്മുടെ പേരേൻ്റെ ഇടയിലൊരു റെഡ് കളറിലെ, റെഡല്ല പിങ്ക് കളറിലെ ഒരു പൂവ്, ഒരു ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നു. പേരയുടെ പൂവ് വൈറ്റ് കളറല്ലേ ഇത്, പക്ഷെ ചുവപ്പ് കളറിൽ. ഇത് പിന്നെന്താ?
ഇത് മറ്റേ പൂവില്ലേ അമ്മേ?
ഇനി ഇത്തള് വല്ലതാണോ? ഇത്തള്
ആ അതേപോലത്തെ ആ പൂവാന്ന് തോന്നുന്നു. ആ സാധനം തന്നെ.
കുക്ക് മാറി
ഒരു കുഞ്ഞു പൂവില്ലേ ഇരിക്കൂലേ, തൂങ്ങിക്കിടക്കുമല്ലേ?
വീണ് വീണ് വീണ്. ദേ നമുക്ക് നോക്കാം എന്താന്ന്.
ആ ദേ ദേ ദേ.
ദേ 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 താഴെ വീണോ?
ആ
ഇല്ലടി, അത് മണ്ടേലാ.
വേണ്ടേ?
വീണോ?
നോ പറയുന്നു.
കണ്ടോ, തിരിച്ചു പിടിച്ച മഞ്ചാടി.
നോ.
ഇത് നമ്മുടെ പേരയുടെ മണ്ടേന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് താഴെ നിങ്ങളിത് കിളിർത്ത് പോയിട്ടില്ല. അപ്പോൾ എനിക്കൊന്ന് ഇത് ഇത്തിളോ അല്ലെങ്കിൽ ഇങ്ങനെ വേറെ മരങ്ങളൊക്കെ ആശ്രയിച്ച് ഉള്ള സസ്യങ്ങളുണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലും ആവാനാ ചാൻസ്. ഇത്തിളിന് ഞാൻ ഇതുവരെ പൂ കണ്ടിട്ടില്ല. ഇതിപ്പോൾ എന്ത് പൂവാണപ്പോൾ? ഇത് ഇത്ര മേലെ നിൽക്കുന്നതുകൊണ്ട് എന്താണെന്ന് അറിയാനും പറ്റുന്നില്ല. താഴെ നിന്നൊന്നും കിളിർത്ത് പോയിട്ടുമില്ല പേരയല്ലാണ്ട്. ഇതേപോലെ ഫ്ലവർ ഞാൻ കണ്ടിട്ടുണ്ട്, അത് നമ്മൾ മുറ്റത്തൊക്കെ നട്ട് വെക്കുന്നത്. പക്ഷേ ഇത് അതല്ല. ഇത് നോക്കി അറ്റത്ത് എന്തോ ഒരു നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അഞ്ചാടി കുലുക്കുന്നതുകൊണ്ട് എനിക്കത് കിട്ടുന്നില്ല. കൊള്ളാം, മാറ്റിക്കോ.